30 ദിവസത്തിനുള്ളിൽ വാക്കുപാലിച്ച് ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് UDF member സാന്റോച്ചൻ കൊച്ചുപുരയ്ക്കൽ. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് കുഴിത്തൊളു പള്ളിക്കുന്ന് റോഡിന്റെ ശോചനീയാവസ്ഥ ശ്രദ്ധയിൽപ്പെടുകയും ജയിച്ചാലും തോറ്റാലും 30 ദിവസത്തിനുള്ളിൽ ഗതാഗത യോഗ്യമാക്കുമെന്ന് പ്രദേശവാസികൾക്ക് വാക്ക് നൽകുകയുമായിരുന്നു. തുടർന്ന് സ്വന്തം ചെലവിൽ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് തകർന്നു കിടന്ന 100 മീറ്റർ റോഡ് ഗതാഗത യോഗ്യമാക്കി നൽകി.
തെരഞ്ഞെടുപ്പ് പ്രചരണഘട്ടത്തിൽ തന്നെ കുഴിത്തുള്ളു പള്ളിക്കുന്ന് റോഡിന്റെ ശോചനീയാവസ്ഥ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയ മെമ്പർ ജയിച്ചാലും തോറ്റാലും 30 ദിവസത്തിനുള്ളിൽ റോഡ് ഗതാഗത യോഗ്യമാക്കുമെന്ന് പ്രദേശവാസികൾക്ക് ഉറപ്പു നൽകിയിരുന്നു. ആ വാഗ്ദാനം 30 ദിവസം പിന്നിടുന്നതിന് മുമ്പേ തന്നെ പാലിച്ചിരിക്കുകയാണ് ഗ്രാമപഞ്ചായത്ത് അംഗം. പൂർണ്ണമായും തകർന്ന ഏകദേശം 100 മീറ്റർ ദൂരമാണ് അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കിയത്. യന്ത്രസഹായത്തോടെ മണ്ണ് നിറച്ച് നിരപ്പാക്കി താൽക്കാലികമായി ശക്തിപ്പെടുത്തിയതോടെ ഇരുചക്ര വാഹനങ്ങളും കാറുകളും ഉൾപ്പെടെ സാധാരണ ഗതാഗതം പുനഃസ്ഥാപിക്കാനായി. ഏകദേശം 50-ഓളം കുടുംബങ്ങൾ താലൂക്ക് ആസ്ഥാനത്തേക്കും ചെമ്മണ്ണാറിലേക്കും ഉടുമ്പൻചോലയിലേക്കും എളുപ്പത്തിൽ എത്തിച്ചേരുന്നതിനായി ആശ്രയിച്ചിരുന്ന പ്രധാന റോഡാണിത്. റോഡ് തുറന്നതോടെ ദിവസേനയുള്ള യാത്രാസമയം കുറയുകയും അടിയന്തര ആവശ്യങ്ങൾക്ക് വേഗത്തിൽ എത്തിച്ചേരാനും സാധിച്ചതായി നാട്ടുകാർ പറയുന്നു.
സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിട്ട് തന്നെ പറഞ്ഞിരുന്നതായിരുന്നു നമ്മൾ ഈ റോഡ് ശരിയാക്കി കൊടുക്കുന്നുള്ള കാര്യങ്ങൾ. കാരണം ഇതിൻ്റെ അവസ്ഥകൾ കണ്ടില്ലേ, റോഡിൻ്റെ അവസ്ഥകൾ മനുഷ്യർ നടന്നു പോകാൻ മേലാത്ത അവസ്ഥയായി കിടക്കുന്നത്. അത് നന്നാക്കി കൊടുക്കുക എന്നുള്ളത് വലിയ സന്തോഷപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ മെമ്പർ അതിനകത്ത് ഉത്സാഹിച്ചു. മെമ്പർ പറഞ്ഞു ആദ്യത്തെ ശമ്പളം ഇതിനു വേണ്ടി വിനിയോഗിച്ചേക്കാന്ന് പറഞ്ഞു. അത് വളരെ സന്തോഷം. ഞങ്ങൾ എല്ലാവരും ഏറ്റെടുത്ത് ഞങ്ങളവിടെ കൂടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് അത് പരിപാടികൾ.
റോഡ് പണി പൂർത്തിയാകുന്നത് ഭയങ്കര സന്തോഷമുള്ള, നാളെ വണ്ടിയൊന്നും കടന്നു പോകാൻ പറ്റത്തില്ല. റോഡ് പണിയുന്നത് ഭയങ്കര ഉപകാരമാണ്.
മാർച്ച് 30-ന് മുൻപായി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡ് കോൺക്രീറ്റ് ചെയ്ത് സ്ഥിരമായ പരിഹാരം ഒരുക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം സാന്റോച്ചൻ കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു.
ഈ റോഡ് ഏറ്റവും ശോചനീയമായ അവസ്ഥയിലാണ്. ആളുകൾക്ക് വാഹനം ഉപയോഗിച്ച് വഴിയാത്ര വളരെ അസൗകര്യമായിരുന്നതിനാണ് ഇത്ര ഒരു പ്രക്രിയയ്ക്ക് നമ്മൾ നേതൃത്വം കൊടുക്കുന്നത്. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ഞാൻ ഈ വഴി വണ്ടിയുമായി വരികയും അപകടത്തിൽപ്പെടത്തക്ക രീതിയിൽ വാഹനം തെന്നിമാറുകയുണ്ടായി. അപ്പോൾ ഈ പ്രദേശവാസികളുമായി സംസാരിച്ചുകൊണ്ട് ഒരു ജയം ഉറപ്പായാലും ഇല്ലെങ്കിലും 30 ദിവസത്തിനുള്ളിൽ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയ്ക്കൊരു പരിഹാരമുണ്ടാക്കുമെന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. അതിന് പ്രകാരം ഞാൻ ഇന്ന് എൻ്റെ സ്വന്തം ചെലവിലാണ് ഇന്നിപ്പോൾ JCB ഉപയോഗിച്ച് ഈ റോഡിൻ്റെ പുനരുദ്ധാരണ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
വാഗ്ദാനങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം ഒതുക്കാതെ സമയബന്ധിതമായി നടപ്പാക്കുന്ന ജനപ്രതിനിധിയാണ് ജനാധിപത്യത്തിന്റെ ആത്മാവെന്ന് തെളിയിക്കുന്നതാണ് ഈ നടപടി.